എന്താ കൈ വാങ്ങിയ അമ്മ?
ക്യൂടെക്സോ? ആ, ക്യൂടെക്സ് ഒക്കെ ഉണങ്ങി സുന്ദരിയായി. എവിടെ പോവാനാ ഒരുങ്ങിയേ?
ഞാൻ അങ്ങനെ പോയി വാങ്ങിയ.
അംഗനവാടി പോവാനാണോ ഒരുങ്ങിയേ? പക്ഷെ ഇന്ന് അംഗനവാടി പോകുന്നില്ലല്ലോ.
ഞാൻ അങ്ങനെ പോകും.
വേണ്ട, ഇന്ന് പോവണ്ട.
എപ്പോ പോണം?
അവിടെ ആരാ ഉള്ളേ?
അവ എന്റെ കൂട്ടെ.
നിന്റെ കൂട്ടുകാരനോ? കൂട്ടുകാരന്റെ പേരെന്താ?
കൂട്ടെ കഴിയില്ലോ.
അറിയില്ലേ കൂട്ടുകാരന്? കൂട്ടുകാരന് പേരില്ലേ? ആ, പിന്നെ എല്ലാത്തിനും ഇത്ര ധൃതി വെച്ച് പോകുന്നേ? പേര് പോലും അറിയത്തില്ല കൂട്ടുകാരന്റെ, പിന്നെ എന്തിനാ പോണേ ഇത്ര ധൃതി വെച്ച്?
എന്തായോ ദിയ.
നിന്റെ അറിയാ ദിയ. കൂട്ടുകാരന്റെ പേരെന്താ?
അറിയില്ല.
അറിയില്ലേ?
കൂട്ടേ പേരില്ല.
കൂട്ടുകാരന് പേരില്ലേ?
കൂട്ട് പേര് അറിയില്ല. എന്റെ പേര് അറിയും. എന്റെ പേര് ദിയ.
ആ, എന്റെ പേര് ദിയ. പാറുന്റെ പേര് ദിയ അല്ലേ? അപ്പൊ കൂട്ടുകാരന്റെ പേര് അറിയത്തില്ലല്ലേ? എന്നിട്ട് ആ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോകുന്നേ അംഗനവാടിയിലല്ലേ?
ഈ കുട്ടി അങ്ങനെ പറ്റില്ലോ. പറ്റില്ലോ.
പഠിത്തമില്ലേ? പഠിത്തമില്ലെങ്കിൽ പിന്നെ എന്തിനാ പോണേ?
എന്ത് കഴിയില്ലോ.
എനിക്കറിയില്ല. പഠിക്കാനാണോ പോണേ? അവിടെ എന്നാ പഠിച്ചേ?
ഞാൻ പഠിക്കും ദിയ.
എന്നാ പഠിച്ചേ? ടീച്ചർ എന്നാ പഠിപ്പിക്കുന്ന പൊന്നിനെ?
ഞാൻ പോയിട്ട് പോയിട്ട് ഇപ്പൊ വരാം.
ഇപ്പൊ വരണ്ട, ഇന്ന് പോവണ്ട.
ഇപ്പൊ പോണ നല്ല തത്തി കിട്ടും.
അംഗനവാടി പോയാൽ ശക്തി കിട്ടുവോ? ആഹാ, അത് പുതിയ അറിവാണല്ലോ.
എന്നിട്ട് ഞാൻ മുട്ട കഴിക്കുന്നില്ലേ? മുട്ട കത്തില്ലേ? ഞാൻ എന്നാ അതുപോലെ മുട്ട കഴിക്കുന്നതാണ്.
ആ, അംഗനവാടിന്ന് മുട്ട കിട്ടിയോ മക്കൾക്ക്?
മുട്ട കത്ത് തത്തി കിട്ടും.
ആഹാ, കൊള്ളാലോ. മുട്ട കഴിച്ച് ശക്തി കിട്ടിയോ അംഗനവാടിന്ന്? ആഹാ,
ഇല്ല, നോക്ക്.
ശക്തി കിട്ടിയില്ലേ? അതുകൊണ്ടാണോ ഇന്ന് പോണേ? അംഗനവാടി പോകാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണോ?
അങ്ങനെ പോയി ഇന്നിൽ വർക്ക് പറഞ്ഞില്ലേ?
ആര്?
ആട്ടിട്ട്.
ടീച്ചർ വഴക്ക് പറഞ്ഞോ? അയ്യോ, പൊന്നിനെ വഴക്ക് പറഞ്ഞോ? അംഗനവാടി പോയപ്പോ വഴക്ക് പറഞ്ഞോ? എന്നാത്തിനാ വഴക്ക് പറഞ്ഞേ? എവിടെയാ തല്ലിയേ?
എനിക്ക് തോന്നുന്നു.
ഇവിടെ ഇവിടെയും തല്ലിയോ? ചൊറിയുന്നോ? പോട്ടെ കേട്ടോ, സാരമില്ല കേട്ടോ.
അമ്മേ, കൊതു.